നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
റിസർവ് ബാങ്ക് ഗവർണർ സ്ഥാനത്ത് നിന്നും നരേന്ദ്രമോദി ഇപ്പോഴത്തെ അധികാരിയെ മാറ്റാൻ വേണ്ടിയുള്ള നീക്കം അത് ആലോചിക്കുകയാണ്. ധനകാര്യ മന്ത്രാലയത്തിൽ പരിഷ്കാരങ്ങൾ നിരവധിയായി വരുത്തി അതെല്ലാം വേണ്ട വിധത്തിൽ കുളമാക്കി ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ തന്നെ തകിടം മറിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇവിടെ മുന്നേറ്റമാണ്, വലിയ തോതിലുള്ള നേട്ടങ്ങളൊക്കെയാണ് കൈവരിക്കുന്നതെന്ന് ഉടായിപ്പുകൾ പടച്ചുവിടുകയാണ്. സഞ്ജയ് മൽഹോത്ര പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയാവുമ്പോൾ അതിൽ ഏറ്റവും പ്രസക്തമാകുന്നത് മുൻപ് രഘുറാം രാജൻ പറഞ്ഞ അതേ വരികൾ തന്നെയാണ്. സംഘപരിവാർ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, അവരുടെ സാമ്പത്തിക നയം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ സോഴ്സ് എന്താണെന്ന് കണ്ടുപിടിക്കണം. ആ സോഴ്സ് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കണ്ടുപിടിക്കണം. ബി ജെ പി രണ്ടായിരത്തി പതിനാലിന് ശേഷമുണ്ടായ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച അത് കേവലം എം എൽ എമാരെ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലല്ല, മറിച്ച് അവരുടെ സാമ്പത്തിക സ്രോതസ്, അവർക്ക് കിട്ടുന്ന മണി, അവർക്ക് കിട്ടുന്ന ഈ മണി ബാക്കിംഗ് സപ്പോർട്ട് ഏതൊക്കെ രീതിയിലാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡുകളിൽ പോലും അവർ മത്സരിക്കാൻ വേണ്ടി ഇറക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ രാജ്യത്ത് എത്രമാത്രം പണമാണ് മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് ബി ജെ പി ചെലവാക്കുന്നത്? ബി ജെ പിക്ക് ഇതിനുള്ള സാഹചര്യം എങ്ങനെ നിലനിൽക്കുന്നു? ഇത് വളരെ വ്യക്തമായി സ്റ്റഡി നടത്തിയ പ്രശാന്ത് കിഷോർ അടക്കമുള്ള പ്രധാനപ്പെട്ട എലക്ഷൻ തന്ത്രജ്ഞർ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഞെട്ടലിൽ നിൽക്കുകയാണ്. കാരണം ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി ഏകപക്ഷീയമായി റദ്ദാക്കാൻ അവകാശപ്പെട്ടപ്പോഴും അത് പരിപൂർണമായി റദ്ദാക്കാതെ വളഞ്ഞ വഴിയാണ് നരേന്ദ്രമോദിയും ടീമും സ്വീകരിച്ചത്. മോദിയെ സംബന്ധിച്ചിടത്തോളം അത് റദ്ദാക്കാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം മണി വരുന്ന ഒരു ഫ്ലോ ഉണ്ട്, ഒരു പ്രോപ്പർ ചാനലുണ്ട്. അത് നഷ്ടമായാൽ മറ്റു വഴികൾ തേടാനാണ് മോദിക്ക് താല്പര്യം. അതുതന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സാമ്പത്തിക രീതികളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള മണി ബാക്കിംഗ് സംവിധാനമാണ് ബി ജെ പിക്ക് ഇപ്പോൾ കയ്യിലുള്ളത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നവർ പിന്നീട് പുറം ലോകം കാണുന്നില്ല എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം വ്യാഖ്യാനിക്കപ്പെടുകയാണ്, അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം വലുതാണ്. ജനങ്ങൾ അവരുടെ സർക്കാർ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തത് വാസ്തവത്തിൽ ജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൊണ്ടല്ല എന്ന സത്യം ഈ രാജ്യത്തോട് പ്രതിപക്ഷം വിളിച്ചു പറയുമ്പോൾ അത് കേവലം ഗിമിക്സ് ആവുകയും എന്നാൽ യാഥാർത്ഥ്യം കണക്കുകൾ സഹിതം നികത്തുമ്പോൾ അത് ബി ജെ പിക്ക് കല്ലുകടിയായി മാറുകയും ചെയ്യുകയാണ്.